രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി വമ്പൻ തകർച്ചയുടെ വക്കിലാണ്. അതുകൊണ്ട് തന്നെ congress നേതാക്കൾ കൂട്ടത്തോടെ ബിജെപിയിൽ ചേർന്നുകൊണ്ടിരിക്കുകയുമാണ്. വൻ അധപതനത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളും ജനറൽ സെക്രട്ടറിയും ഉൾപ്പെടെ ബിജെപിയിൽ ചേർന്നു എന്ന വാർത്തയാണ് ഈ നിമിഷങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സംഭവിച്ചിരിക്കുന്നത് ആസമിലാണ്. അസമിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. congress നേതാക്കൾക്ക് പിന്നാലെ cpm നേതാക്കളും ബിജെപിയിലേക്ക് പോകുന്നുവെന്ന പ്രചരണത്തെ പ്രതിരോധിക്കാനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു ഇരു മുന്നണികളും. ഇതിനിടയിലാണ് അസമിലെ congress നേതാക്കൾ കൂട്ടത്തോടെ ബിജെപിയിലേക്ക് ചേർന്നിരിക്കുന്നത്. ഡുംഡുമ മണ്ഡലം congress ജനറൽ സെക്രട്ടറിയും മറ്റു നേതാക്കളുമടക്കം കൂട്ടത്തോടെ ബിജെപിയിൽ ചേരുകയായിരുന്നു. ചരിത്രത്തിലില്ലാത്ത വിധം പ്രതിസന്ധി അനുഭവിക്കുകയാണ് ഇന്ത്യൻ നാഷണൽ congress. ഒരു കാലത്ത് രാജ്യത്ത് പ്രതാപത്തോടെ അധികാരം കൈയാളിയിരുന്ന പാർട്ടിയുടെ നിലവിലെ അവസ്ഥ അങ്ങേയറ്റം പരിതാപകരമാണ്. അധികാരമുണ്ടായിരുന്ന കാലത്ത് അതെല്ലാം നിരന്തരം അനുഭവിച്ചിരുന്ന മുതിർന്ന നേതാക്കളാണ് പ്രതിസന്ധി കാലത്ത് കോൺഗ്രസിനെ ഉപേക്ഷിച്ച് പുതിയ ലാവണങ്ങൾ തേടിപ്പോകുന്നത്. നിരവധി ഉന്നത നേതാക്കൾ ഈ വർഷം തന്നെ കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് ചേർന്നു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി നിലനിൽപ്പ് പോലും ബുദ്ധിമുട്ടാണ്. സ്വന്തം നേതാക്കളെ തന്ത്രപരമായി പാർട്ടിയിൽ നിലനിർത്താൻ പോലും പാർട്ടി പാടുപെടുകയാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് തൊട്ടുമുമ്പ് മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബിജെപിയിൽ ചേർന്നത് വലിയ രാഷ്ട്രീയ ശ്രദ്ധ നേടിയിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് മുൻ പ്രതിരോധ മന്ത്രിയും മുൻ മുഖ്യമന്ത്രിയുമായ AK ആന്റണിയുടെ മകനും അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ IT wing തലവനുമായിരുന്ന അനിൽ ആന്റണിയും ബിജെപിയിൽ ചേർന്നിരുന്നു. congress മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളല്ലേ മുഖ്യമന്ത്രിമാർ തന്നെ ബിജെപിയിലേക്ക് ചുവടുമാറുന്നത് ദേശീയ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വാർത്തയല്ലാതായി മാറിയിരിക്കുകയാണ്. അത്രത്തോളം ജനങ്ങൾക്കിടയിൽ ഭാരതീയ ജനതാ പാർട്ടി സ്വീകാര്യത ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ 10 വർഷമായി തുടർച്ചയായി congress നേതാക്കൾ ബിജെപിയിലേക്ക് പോകുന്നത് കൊണ്ട് കൈപ്പത്തിയിൽ നിന്നും താമരയിലേക്ക് മാറിയവരുടെ കണക്കുകൾ ദിവസേന മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയാണുള്ളത്. സ്വന്തം നേതാക്കളെയും അണികളെയും പാർട്ടിയോട് ചേർത്ത് നിർത്താൻ പോലും സാധിക്കാത്ത വിധത്തിൽ congress എന്ന പാർട്ടി അധപ്പതിച്ചു എന്നത് തന്നെയാണ് വസ്തുത. ഓരോ സംസ്ഥാന നിയമസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ദിവസങ്ങളിൽ കഴിഞ്ഞ കുറച്ചേറെ വർഷങ്ങളായി കേൾക്കുന്ന ഒരു വാർത്തയാണ് congress MLA-മാരെ റിസോർട്ടിലേക്ക് മാറ്റി എന്ന തരത്തിലുള്ളത്. ബിജെപിക്ക് വിരുദ്ധമായി ജനങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്ത് ജയിപ്പിച്ചാലും അവരവിടെ തന്നെ തുടരുമെന്ന് ഉറപ്പില്ലാതായി മാറിയിരിക്കുകയാണ് കോൺഗ്രസിന്. ബിജെപിയുടെ പണവും അധികാരവും കൊണ്ട് മാത്രം സംഭവിക്കുന്ന ഒന്നല്ല ഇത്. bjp എന്ന രാഷ്ട്രീയ പാർട്ടിയോടുള്ള വിശ്വാസം കൊണ്ടുകൂടിയാണ് കോൺഗ്രസിൽ നിന്നും നേതാക്കൾ ബിജെപിയിലേക്ക് ചേക്കേറുന്നത്.